ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഇടിച്ചക്ക വെച്ചിട്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടൊരു pothichorഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇടിച്ചക്ക ഇതാ തോലൊക്കെ ചെത്തി അതിൻ്റെ കൂനൊക്കെ കളയുകയാണ്. അപ്പോൾ ഇടിച്ചക്കയുടെ സീസണായ ഒരു ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ഒരു ഇടിച്ചക്ക ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർ ഇടിച്ചക്ക അരിഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കണതാണ്, ഞങ്ങളിങ്ങനെ വലിയ പീസാക്കി ഉണ്ടാക്കാറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഇടിച്ചക്കൊക്കെ തോലൊക്കെ കളഞ്ഞതിൻ്റെ കൂനൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ വലിയ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിലേക്ക് വൺപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു രണ്ട് മൂന്നാല് വിസിൽ വന്നപ്പോൾ വൺപയർ പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് തന്നെ അതിലൊരു ഇച്ചിരി വെള്ളം ഉണ്ട്, അതിലേക്ക് തന്നെ ഇടിച്ചക്ക ഇട്ടിട്ട് ഉപ്പും വെച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് ഒരു രണ്ട് വിസിലും കൂടി അടിച്ചാൽ മതിയിട്ട് അപ്പോൾ പറ നല്ല പോലെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇടിച്ചക്ക അവിടെ വേകുമ്പോഴൊക്കെ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. അയിലാണ്. അപ്പോൾ എന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചില ദിവസങ്ങളൊക്കെ നമുക്ക് ഓരോ ആഗ്രഹങ്ങളല്ലേ. ഇന്നിവിടെ മക്കൾക്ക് നല്ലൊരു ആഗ്രഹം pothichor കഴിക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതാ സെറ്റാക്കി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇടിച്ചക്ക അതാ വെന്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. അങ്ങനെ ഉടച്ചാൽ തന്നെ നല്ല ഇതിൽ കടഞ്ഞ് ഉടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അതിലവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ചെറുതായിട്ട് നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ടല്ലോ കണ്ടോ. വൺപയറും ഇടിച്ചക്കയും കൂടി നല്ല ജോയിൻ്റായി കിട്ടും ചെയ്യും ഉടക്കുമ്പോൾ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് വറവിടാം. അപ്പം ഞാൻ വറവിടാനായിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് എല്ലാം കൂടി ചതക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ മക്കൾക്കുള്ള ഓരോരോ ചെറിയ ആഗ്രഹങ്ങളാണ് ഇതൊക്കെ. pothichor കഴിക്കുക. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ചെറിയ ചൂടൊക്കെ ഉണ്ടോയെന്ന് അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക.
ഇതൊക്കെ സെറ്റായതിനു ശേഷം വേണം പൊതിയൊക്കെ കെട്ടി വെച്ചിട്ട് വേണം കുളിക്കാനും നിസ്കരിക്കാനൊക്കെ പോകാൻ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കാണ് ഈ ഇല കെട്ടയച്ചിട്ട് കഴിക്കണ ഒരു ഫീലുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാട്ടോ എല്ലാവർക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്നത്തെ ഒരുക്കങ്ങൾ. ഇപ്പോൾ ഇതാ ഇടിച്ചക്ക വറവിടലുമൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുണ്ടാക്കുന്ന രീതിയായിട്ട് കാണിച്ചത് ഇടിച്ചക്കര. ചിലർ തേങ്ങയൊക്കെ ചേർക്കും, അങ്ങനെയൊക്കെ. ഞങ്ങൾ തേങ്ങ ചേർക്കണ ഇഷ്ടമല്ല, വൺപയർ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ അതാ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഓലൻ, ഇടിച്ചക്ക, മാങ്ങ ഇട്ടിട്ട് ചമ്മന്തി, അയില പൊരിച്ചത്, ഓംപ്ലേറ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് പൊതി കെട്ടാം. അപ്പം അതിനെ ഇല വാട്ടിയതിന് ശേഷം അതിലേക്ക് ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുണ്ടാക്കി വെച്ച എല്ലാ കറികളും കുറേശ്ശെ കറികളെല്ലാം ഉപ്പേരി, തോരൻ, ഈ വക സാധനങ്ങളൊക്കെ അതിൻ്റെ അരുവിൽ വെച്ചിട്ട് പൊതി കെട്ടി വെക്കാം. അപ്പോൾ അവിയൽ വെച്ചു. അത് കഴിഞ്ഞ് ഇടിച്ചക്ക ഉപ്പേരി വെച്ച്, ഓല കുമ്പളങ്ങ ഓല വെച്ചിട്ടുണ്ട്. ചമ്മന്തി ഉരുട്ടിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഇട്ടിട്ട് നല്ല സൂപ്പർ ചമ്മന്തിയായിരുന്നു കേട്ടോ. അതും കൂടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. അയില ഫ്രൈ ചെയ്തതും വെച്ച് നാരങ്ങച്ചാറ് വെച്ചിട്ടുണ്ട്. ചീനമുളക് സുർക്കയിലിട്ട കാക്കാച്ചീനയുടെ മുളകാട്ടോ, അതിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആംപ്ലേറ്റും വെച്ചു. ഇനി നമുക്കത് നന്നായിട്ട് പൊതിയാം. അപ്പോൾ pothichor ഇങ്ങനെയാണ് പൊതിയാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഒരേ അറിയുന്ന രൂപത്തിലൊക്കെ ഞങ്ങളൊന്നോട് പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ പൊതിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാ പൊതികളും കെട്ടി വെച്ചിട്ട് നമ്മളിതാ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നപ്പോൾ പൊതിയൊക്കെ അഴിക്കണ വീഡിയോ ആണ്. ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ അതുകൊണ്ട് തുറക്കുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ല് കേട്ടോ, നല്ലൊരു ആർക്കും കൊതിയായി പോകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.